എം എസ് ധോണിയും യുവരാജ് സിംഗും ഏകദേശം സമപ്രായക്കാരാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ വ്യത്യസ്ത ടീമുകൾക്കായി കളിച്ചിരുന്നെങ്കിലും അന്നു മുതൽക്ക് ഇരുവരും പരസ്പരം അറിയാമായിരുന്നു. എന്നാൽ ആ സമയത്ത് ഇവർക്കിടയിൽ വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് ഇരു താരങ്ങളെയും അടുത്തറിയുന്നവർ പറയുന്നു. ധോണി ഇന്ത്യൻ ടീമിൽ എത്തുമ്പോൾ Yuvraj Singh അപ്പോഴേക്കും ടീമിലെ സൂപ്പർ താരമായി വളർന്നു കഴിഞ്ഞിരുന്നു. എന്നാൽ പുതുമുഖമായി എത്തിയ ധോണിയോട് യുവരാജിന് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ലെന്നാണ് അന്നത്തെ സഹകളിക്കാർ ഓർത്തെടുക്കുന്നത്. ഒരുതരം അവഗണനയും ചിലപ്പോഴൊക്കെ പരിഹാസവും ധോണിക്ക് യുവരാജിന്റെ ഭാഗത്തു നിന്ന് നേരിടേണ്ടി വന്നു. യുവരാജിന്റെ ഈ പെരുമാറ്റം ധോണിയെ ആദ്യ വർഷങ്ങളിൽ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നേക്കാം. ധോണി ഇന്ത്യൻ ടീമിലെത്തിയ ആദ്യകാലങ്ങളിൽ യുവരാജ് സിംഗും മറ്റു ചില കളിക്കാരും ചേർന്ന് അദ്ദേഹത്തെ കളിയാക്കാൻ ഉപയോഗിച്ച ഒരു പേരുണ്ടായിരുന്നു, ബീഹാറി. ധോണിയുടെ ജാർഖണ്ഡ് പേരുകളെ ലക്ഷ്യം വെച്ചുള്ള ഈ വിളി കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും അന്ന് ധോണിയെ അത് വല്ലാതെ ചൊടിപ്പിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഈ വിളിക്ക് പുറമെ ധോണിയുടെ ബാറ്റിംഗ് ശൈലിയും യുവരാജ് നിരന്തരം വിമർശിച്ചിരുന്നു. എന്നാൽ ധോണി ഇന്ത്യൻ ടീമിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചതോടെ സ്ഥിരമായി മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സുകൾ കളിക്കാൻ തുടങ്ങി. ഇത് യുവരാജിനെ കൂടുതൽ അസ്വസ്ഥനാക്കിയെന്ന് തോന്നുന്നു. ധോണിയുടെ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കണ്ട് മറ്റ് കളിക്കാർ അദ്ദേഹത്തെ പ്രശംസിക്കാൻ തുടങ്ങിയപ്പോൾ യുവരാജ് മറ്റൊരു വാദവുമായി രംഗത്തെത്തി. ടെസ്റ്റ് മത്സരങ്ങളാണ് ഒരു കളിക്കാരന്റെ യഥാർത്ഥ മൂല്യം അളക്കുന്നത്. പരിമിത ഓവർ ക്രിക്കറ്റിൽ ധോണി തിളങ്ങുമ്പോഴും test cricket ഇലെ അദ്ദേഹത്തിന്റെ ഭാവി പ്രകടനങ്ങളെക്കുറിച്ച് ഒരു സംശയം ഉന്നയിച്ച് ധോണിയെ മാനസികമായി തളർത്താനുള്ള ശ്രമമായിരുന്നു യുവയുടേത്. ഈ പരിഹാസങ്ങളും നിരന്തരമുള്ള കുറ്റപ്പെടുത്തലുകളും ധോണിയെ വല്ലാതെ മടുപ്പിച്ചിരിക്കണം. ഒരു ദിവസം ധോണി യുവരാജിനോട് തുറന്നു ചോദിച്ചു, അത് മനസ്സിലാകും, പക്ഷേ ഒരു കാര്യം പറയൂ, നിങ്ങൾ എപ്പോഴും എന്തിനാണ് ഇത്ര ദേഷ്യപ്പെടുന്നത്? ധോണിയുടെ ഈ ചോദ്യം യുവരാജിനെ ഒരു നിമിഷം ചിന്തിപ്പിച്ചിരിക്കാം. ഒരു പക്ഷേ ധോണിയുടെ ലാളിത്യവും നേരിട്ടുള്ള ചോദ്യവും യുവയുടെ മനസ്സിൽ ഒരു മാറ്റം വരുത്തി. ആ ഒരു സംഭാഷണത്തോടെ ഇരുവരും തമ്മിലുള്ള അകൽച്ച അവസാനിച്ചുവെന്നും പിന്നീട് അവർ മികച്ച സുഹൃത്തുക്കളായി മാറിയെന്നുമാണ് ക്രിക്കറ്റ് ലോകം വിശ്വസിക്കുന്നത്.